മരുഭൂമിയിലൂടെയുള്ള ട്രെയിൻ യാത്ര എങ്ങനെയുണ്ടാകും? 2030ഓടുകൂടി യാഥാർത്ഥ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്ന GCC റെയിൽവേയുടെ യാത്രാനുഭവം വെർച്വൽ റിയാലിറ്റിയിലൂടെ ഒരുക്കിയിരിക്കുകയാണ് ബഹ്റൈൻ. നാഷണൽ മ്യൂസിയത്തിലെ GCC പവലിയനിൽ നിന്ന് ഷെഫി ഷാജഹാൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ബഹ്റൈൻ അടക്കം 6 GCC രാജ്യങ്ങളെ റെയിൽ മാർഗം ബന്ധിപ്പിക്കുന്ന സ്വപ്ന പദ്ധതിയാണ് GCC railway project. 2030ഓടുകൂടി ഈ പദ്ധതി പൂർത്തിയാക്കുമെന്നാണ് ഏറ്റവും ഒടുവിലായി വന്ന പ്രഖ്യാപനം. ഇത് സംബന്ധിച്ച് ഈ GCC railway വരുന്നതുമായി ബന്ധപ്പെട്ട് അതിന്റെ സഞ്ചാരപഥം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിർച്വൽ റിയാലിറ്റി വഴി പ്രദർശിപ്പിച്ചിരിക്കുകയാണ് ബഹ്റൈനിലെ നാഷണൽ മ്യൂസിയത്തിൽ. അതിന്റെ വിശദമായ കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് കടന്നു നോക്കാം. നമ്മൾ GCC railway പ്രൊജക്ടിന്റെ ഭാഗമായ ട്രെയിനിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന അതേ അനുഭവമാണ് നമുക്കിവിടെ വിർച്വൽ റിയാലിറ്റിയിൽ കൂടി ഒരുക്കിയിരിക്കുന്നത്. നമ്മൾ ശരിക്കും ഒരു ട്രെയിനകത്ത്, ഈ ഗൾഫ് മേഖലയിലെ ട്രെയിനകത്ത് സഞ്ചരിക്കുമ്പോൾ എങ്ങനെയാണോ ഉണ്ടാവുക അതേ തരത്തിലാണ് ഈ GCC railway പ്രൊജക്ടിന്റെ ഭാഗമായി തയ്യാറാക്കിയ ഈ വിർച്വൽ റിയാലിറ്റിയിൽ കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചുറ്റുപാടും പ്ലാറ്റ്ഫോമുകളും റെയിൽവേ പ്ലാറ്റ്ഫോമുകളും സീറ്റുകളുമൊക്കെ ഉണ്ട്. നമ്മളിപ്പോഴുള്ളത് കുവൈറ്റിൽ നിന്ന് സൗദി അറേബ്യ വഴി ബഹ്റൈനിലേക്ക് കടക്കുകയാണ്. അതിന്റെ വിൻഡോ സീറ്റിൽ കൂടെ നമുക്ക് നല്ല കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് യാത്ര ചെയ്യാം. അതെല്ലാം വിശദമായി തന്നെ ഈ വിർച്വൽ റിയാലിറ്റിയിൽ നമുക്ക് കാണാൻ സാധിക്കും. കുവൈത്തിൽ നിന്ന് തുടങ്ങി Saudi Arabia, Bahrain, Qatar, UAE വഴി ഒമാൻ വരെയായിരിക്കും GCC railway പ്രൊജക്ടിന്റെ ഈ സഞ്ചാരപഥം ഉണ്ടാവുക. അതിൽ ബഹ്റൈനിലേക്ക് വരുമ്പോൾ ആകെയുള്ള ദൈർഘ്യമുണ്ടാവുക 36 കിലോമീറ്റർ ആണ്.
This part of the pavilion showcases the GCC railway project that's going to connect all the GCC countries. And in here you can have a VR experience to experience the upcoming railway project.
Hello, my name is Bayan Jassim, and this is the pavilion during the Gulf Summit. It is open for 1 month. We have 120 topic, and it is open from 9 a.m. to 8 p.m.
ഇവിടെ ഞാൻ വന്ന മുതൽ ഇത് വ്യാഴാഴ്ച തുടങ്ങിയ ഈവൻറ്റിൽ ഒത്തിരി സന്ദർശകർ വരുന്നുണ്ട്. GCC റെയിൽവേയുടെ ഈ ഒരു പ്രദർശനം അത് ജനങ്ങൾക്ക് വിർച്വൽ റിയാലിറ്റിയിൽ കാണാൻ വേണ്ടി വളരെ അട്രാക്റ്റീവാണ്. ഒത്തിരി പേര് അത് വന്ന് സന്ദർശിച്ചിട്ട് അതിൽ നല്ലൊരു എഫക്റ്റാണ് ആ 3Dയിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
GCC railway project യാഥാർത്ഥ്യമാകുന്നതോടെ ഗൾഫ് മേഖലയിലെ പൗരന്മാരുടെയും താമസക്കാരുടെയും യാത്രാ സമയത്തിൽ ഗണ്യമായ കുറവാണ് ഉണ്ടാവുക. അബ്ദുവിനൊപ്പം ഷെഫി ഷാജഹാൻ, മീഡിയവൺ, ബഹ്റൈൻ.